ഞാൻ ചോറ് തിളപ്പിച്ചിട്ട് ഇതേ ചാക്സണിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാ ഇറക്കി വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ നമ്മളിതിൽ മുട്ട പുഴുങ്ങാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിത് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്തിട്ട് ഇതിൻ്റെ മീതെ ദേ ഈ തിളച്ച ചോറിൻ്റെ മീതേക്ക് ഇങ്ങനെ വെച്ചു. ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിത് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ പ്ലേറ്റ് വെച്ചിട്ട് ഞാനിതാ മൂടി ജാക്സൻ്റെ ഇതുകൊണ്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഈ ജാക്സൺ കൊണ്ട് ഒന്നോ രണ്ടോ ഈ തെർമൽ കുക്കർ കൊണ്ട് ഒന്നും രണ്ടോ ഉപയോഗമില്ല, ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കാണിക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. തുറന്ന് നോക്കി. അപ്പോൾ ഇത് പിടിക്കും. നമുക്ക് ഈ എഗ്ഗൊന്ന് എടുത്ത് നോക്കാം, വെന്തിട്ടുണ്ടോ നോക്കാം കേട്ടോ. ചൂടുണ്ട്, നല്ല ചൂടാ. വെള്ളം മാറ്റണം കുറച്ച് കഴിയട്ടെ, ഞാൻ മാറ്റിക്കോളാം. ഇവിടെ ഇരിക്കട്ടെ. നിങ്ങളെ ഞാനിതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ചേട്ടാ ഒന്ന് പിടിക്കത്, ഇതിങ്ങനെ പിടിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ പിടിച്ചാൽ മതി. അതിന് അതൊന്നും വേണ്ട, നമുക്ക് നോക്കാത്. ഇതൊക്കെ ഉണ്ടോ? അതോ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ? ഇനി വേണമെങ്കിൽ മുറിച്ച് കാണിക്കാം ഞാൻ കേട്ടോ. പരീക്ഷണമായിരുന്നു. ഓഫ് ചെയ്യൂ. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. കേട്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thanks for watching my video.